ഇന്ത്യക്കെതിരെ അമിത തീരുവ അടിച്ചേൽപ്പിച്ചുള്ള അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ജനാധിപത്യ വിരുദ്ധമായ നീക്കങ്ങളിൽ പ്രതിഷേധിച്ച് പാലക്കാട് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നഗരത്തിൽ കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധ പ്രകടനം നടത്തി. ലോകത്തെ പ്രധാന സാമ്പത്തിക ശക്തിയെന്ന ഭാവേന ലോകരാഷ്ട്രങ്ങൾക്ക് മേലെ വിവിധ തീരുവ അടിച്ചേൽപ്പിക്കുവാനുള്ള നീക്കം പ്രതിഷേധാർഹമാണെന്ന് പ്രവർത്തകർ പറഞ്ഞു. സ്റ്റേഡിയം ബസ് സ്റ്റാൻഡ് പരിസരത്ത് കൂടിയ യോഗം K P C C general secretary C Chandran ഉദ്ഘാടനം ചെയ്തു. ട്രംപിന്റെ തീരുവ വർധനയ്ക്കെതിരെ പ്രതികരിക്കാത്ത മോദി രാജ്യത്തിന്റെ സമ്പദ്വ്യവസ്ഥയും ദേശസ്നേഹവും പ്രതികരണശേഷിയും അമേരിക്കൻ ഭരണകൂടത്തിന് അടിയറവ് വെച്ചിരിക്കുകയാണെന്ന് സി ചന്ദ്രൻ പറഞ്ഞു.
ശ്രീ നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷമാണ് സാമ്പത്തിക സ്ഥിതിയിൽ, സൈനിക ശക്തിയിൽ റഷ്യ ഉൾപ്പെടെയുള്ള എല്ലാ രാജ്യങ്ങളുമായുള്ള ആയുധ കരാർ അവസാനിപ്പിക്കുകയും പൂർണ്ണമായും ആയുധങ്ങൾ, യുദ്ധവിമാനങ്ങൾ ഉൾപ്പെടെയുള്ള ആയുധങ്ങൾ വാങ്ങിക്കൂട്ടുന്നതിന് വേണ്ടി അമേരിക്കയെ മാത്രം ആശ്രയിക്കുന്ന രാജ്യമായി ഇന്ത്യ മാറി. പണ്ട് ലോകത്തിലെ എല്ലാ രാജ്യങ്ങളുമായും ആയുധ കരാറും സൈനിക കരാറും ഉണ്ടായിരുന്ന ഇന്ത്യ എല്ലാ കരാറുകളും റദ്ദ് ചെയ്ത് അമേരിക്കയെ മാത്രം ആശ്രയിക്കുന്നൊരവസ്ഥയുണ്ടായപ്പോൾ അമേരിക്കയുടെ ചൊൽപ്പടിക്ക് നിൽക്കേണ്ട ഒരു സ്ഥിതി ഇന്ത്യയിലുണ്ടായി എന്നുള്ളതാണ്.
D C C general secretary V Ramachandran അധ്യക്ഷത വഹിച്ചു. യു ഡി എഫ് നിയോജക മണ്ഡലം ചെയർമാൻ സുധാകരൻ പ്ലാക്കാട്ട്, ബ്ലോക്ക് പ്രസിഡന്റുമാരായ P K Priyakumaran, P K Vasu, M Radhakrishnan, K Bhavadas, C Kidar Muhammad, Haridas Machingal തുടങ്ങിയവർ പങ്കെടുത്തു. U T V news, Palakkad.